നമസ്കാരം. ആസിഡിൽ ചവിട്ടിയതിനെ തുടർന്ന് സ്ത്രീക്ക് ദാരുണാന്ത്യം. അസ്ഥി ദ്രവിക്കുന്ന ജലമെന്ന് വിളിക്കുന്ന ആസിഡിൽ ചവിട്ടിയതിനെ തുടർന്നാണ് ഈ ചൈനീസ് സ്വദേശിക്ക് അന്ത്യം സംഭവിച്ചത്. അതിവേഗമുള്ള നീർവീക്കം, ഒന്നിലധികം അവയവ സ്തംഭനം, ഗുരുതരമായ ഇലക്ട്രോലൈറ്റ് അസന്തുലിതാവസ്ഥ എന്നിവ സംഭവിച്ചതായാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. അതീവ നാശകാരിയായ ഹൈഡ്രോഫ്ലൂറിക് ആസിഡിൽ ചവിട്ടിയാണ് അന്ത്യം സംഭവിച്ചതെന്ന് South China Morning Post report ചെയ്യുന്നുണ്ട്. ട്യൂ എന്ന അൻപത്തിരണ്ട് വയസ്സുകാരിയാണ് ഹാങ്ഷു മേഖലയിലെ മലഞ്ചെരുവിൽ നടക്കുന്നതിനിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുണ്ടായിരുന്ന ആസിഡ് കണ്ടെയ്നറിൽ ചവിട്ടിയത്. അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഒന്നിൽ കൂടുതൽ അവയവങ്ങൾ പ്രവർത്തനരഹിതമായി മരണം സംഭവിക്കുകയായിരുന്നു. അപകടം നടന്നതിന് പിന്നാലെ ട്യൂവിന് ഉടനടി ചികിത്സ നൽകിയെങ്കിലും അതിജീവിക്കാനായില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഹൃദയത്തിന്റെയും ശ്വാസകോശത്തിന്റെയും ഉൾപ്പെടെ പ്രവർത്തനം തകരാറിലായി. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ രക്ഷപ്പെടുവാനുള്ള സാധ്യത വിരളമായിരുന്നുവെന്നാണ് മനസ്സിലാക്കിയതെന്നും ഡോക്ടർമാർ വ്യക്തമാക്കുന്നുണ്ട്. അന്വേഷണത്തിനിടെ സ്ഥലത്തുനിന്നും രണ്ട് ആസിഡ് കുപ്പികൾ കൂടി കണ്ടെത്തി. ഇവ നീക്കം ചെയ്ത് മേഖലയിൽ ശുചീകരണം നടത്തിയതായും അധികൃതർ പറയുന്നുണ്ട്. ചുമരുകൾ ഉൾപ്പെടെ വൃത്തിയാക്കുന്ന തൊഴിലാളി ഉപേക്ഷിച്ചുപോയ കുപ്പികളാണിവയെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഇത്തരത്തിൽ ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപകടകരമായ വസ്തുക്കൾ അശ്രദ്ധമായി ഉപേക്ഷിച്ചതിന് ഇയാൾക്ക് ഏഴു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. നിറമില്ലാത്ത ലായനിയായ ഹൈഡ്രോഫ്ലൂറിക് ആസിഡിന് ലോഹങ്ങൾ, ഗ്ലാസ്, സിലിക്കൺ എന്നിവയെ ലയിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. ഗുരുതരമായ പൊള്ളൽ ഏൽപ്പിക്കുവാനും കോശനാശം സംഭവിക്കുവാനും ഈ ആസിഡ് സമ്പർക്കത്തിലൂടെ ഇടയാക്കും. സെമി കണ്ടക്ടർ, ഗ്ലാസ് നിർമ്മാണം പോലുള്ള വ്യവസായങ്ങളിൽ ഈ രാസവസ്തു വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും സുരക്ഷാ മുന്നറിയിപ്പുകളില്ലാതെ ഇവ ഓൺലൈനിൽ ലഭ്യമാണെന്നും പോലീസ് സ്ഥിരീകരിക്കുന്നു. ഇത്തരത്തിലുള്ള അതീവ നാശകാരിയായ രാസവസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത വേണമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. China യിൽ സംഭവിച്ച ഈ ഒരു ദുരന്തം പ്രവാസ ജീവിതത്തിന്റെ അസുരക്ഷിത യാഥാർത്ഥ്യങ്ങളെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ജോലിക്കായി, ഉപജീവനത്തിനായി, കുടുംബത്തിന്റെ ഭാവിക്കായൊക്കെ നാട്ടിൽ നിന്ന് അകന്നു കഴിയുന്ന ലക്ഷക്കണക്കിന് മലയാളികളും ദിനംപ്രതി അപകട സാധ്യതകളിലൂടെ നടുവിലാണ് ജീവിക്കുന്നത്. ഒരു നിമിഷത്തെ അശ്രദ്ധ തന്നെ ജീവിതം മാറ്റിമറിക്കുവാൻ കാരണമാകുമെന്നത് ഇത്തരം സംഭവങ്ങളിലൂടെ തെളിയിക്കുന്നതാണ്. അതിനാൽ പ്രവാസി ജീവിതത്തിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുവാനും അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനും എല്ലാവരും കൂടി ഇത്തരത്തിൽ ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്.